ഹലോ, ഒരാഴ്ച കൊണ്ട് മുടിക്ക് ഒരു 5 cm നീളം വെപ്പിച്ചാലോ? നമ്മുടെ ഹെയർ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. 7 ദിവസത്തെ ചലഞ്ചാണ്. അപ്പോൾ 7 ദിവസം നമ്മൾ ഡിഫറെൻ്റായ ഓരോ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. നാച്ചുറലാണ് കേട്ടോ താളി, അതുപോലെ തന്നെ ഹെയർ ഓയിൽ, അത്തരം കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് എൻ്റെ മുടി കണ്ടില്ലേ, നല്ലപോലെ ഡാമേജാണ്. ഒന്നാമത്തെ കാര്യം, ഞാനൊരു 1 വീക്കായിട്ട് ഹെയർ ഓയിലോ താളിപ്പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിന് എന്നാലേ റിസൾട്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡേ എടുക്കുന്നത് നമ്മുടെ കേശമന്ത്ര ഹെയർ ഓയിലാണ്. ഞാനൊരു 4 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ലപോലെ ഒരു റിസൾട്ട് തന്നതാണ് ഈ പ്രൊഡക്റ്റ്. ഈ ഹെയർ ഓയിൽ എന്ന് പറയുന്നത് ഇടുക്കി ബേസ്ഡ് ആണ് കേട്ടോ. പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഘടകങ്ങൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പ്യുവർ വെളിച്ചെണ്ണ, കയ്യോന്നി, അതായത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് ഭാഗത്തൊക്കെ തന്നെ കഞ്ഞുണ്ണി എന്നും പറയും കേട്ടോ. പിന്നെ കറ്റാർവാഴ, കീഴാർനെല്ലി, നീലാമരി, മൈലാഞ്ചി ഇല, കറിവേപ്പില, ചെറിയുള്ളി, നെല്ലിക്ക, തുളസി, ഇങ്ങനെ ഇത്ര ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്ത് കിട്ടുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സാറ്റിസ്ഫൈ ഘടകം എന്നൊക്കെ പറയില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയതാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ താളിയൊക്കെ തേക്കുമ്പോൾ ഓൾറെഡി ഒരു ദിവസം ചെമ്പരത്തി താളി തേക്കും, പിന്നെ നെക്സ്റ്റ് ഡേ തന്നെ അടുത്ത താളി തേക്കില്ലല്ലോ. ഇപ്പോൾ ഹെയർ കെയർ ചലഞ്ച് ആകുമ്പോൾ ഓക്കെ, അല്ലാതെ നോർമലി നമ്മൾ തേക്കില്ല. അപ്പം ഇത്രയും ഇത് നമുക്ക് ഒരു ഒറ്റ ഹെയർ ഓയിൽ കിട്ടുന്നു എന്നുള്ളത് നമ്മളെ മുടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുടിയോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമല്ലേ. നമുക്ക് ഭയങ്കര സ്നേഹം കൊടുക്കാൻ പറ്റുന്ന മുടിയോട് ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് സ്നേഹം കാണിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പ്രോപ്പറായി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തത്. പിന്നെ ഞാൻ എറണാകുളത്താണ് ജോലിയൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഹോസ്റ്റലിലാകുമ്പോൾ അവിടുത്തെ ഒരു വെള്ളത്തിൻ്റെയും കാലാവസ്ഥയുടെയൊക്കെ അറിയാമല്ലോ നമുക്ക്. അത്യാവശ്യം അവിടെ ഇരുന്നൊരു 99% പേർക്കും ഹെയർ ലോസ്, അതായത് മുടി കൊഴിച്ചിൽ, അതുപോലെ മുടിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. സെയിം എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ലപോലെ മുടി കൊഴിയൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് എൻ്റെ മുടി കൊഴിയൽ കുറേ കുറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര ടെൻഷനും അങ്ങനെ ഭയങ്കര നമ്മൾ വർക്കൊക്കെ ചെയ്ത് വരുമ്പോൾ ഭയങ്കര പ്രഷറായിരിക്കുമല്ലോ, ഉറക്കം തന്നെ പ്രോപ്പർ ആവാറില്ല. ആ സമയങ്ങളിലൊക്കെ ഇത് വൈകുന്നേരത്തെ കുളിച്ച് കിടക്കുകയെന്നുണ്ട് വെച്ചാൽ എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു, ഭയങ്കര കൂളിംഗ് എഫക്റ്റായിരുന്നു, നല്ലപോലെ ഉറക്കം കിട്ടുമായിരുന്നു. അങ്ങനെ കുറേ കാര്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കേശമന്ത്ര ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അതിന് കുറേ കാര്യങ്ങളൊക്കെ പറയണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെങ്ങനെയാണ് നമ്മുടെ മുടിക്ക് എന്തൊക്കെ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അതിന് ശേഷമാണ് ഫസ്റ്റ് ഒരു കൺസൾട്ടേഷൻ പോലെയൊക്കെ എടുത്തിട്ടാണ് നമുക്ക്, അതും ഫ്രീ കൺസൾട്ടേഷൻ ആട്ടോ, എന്നിട്ടാണ് നമുക്ക് ഈ ഒരു ഹെയർ ഓയിലൊക്കെ അവർ കൃത്യമായി പറഞ്ഞു തരുന്നത്. എനിക്ക് പേഴ്സണലി അപ്പം നല്ല ഉപകാരം ഉണ്ടായ ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഈ ഹെയർ ഓയിലിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, പിന്നെ ഒരു പെയ്ഡ് വീഡിയോ അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അങ്ങനെ ഈ ഹെയർ ഓയിൽ വാങ്ങിക്കണം ആഗ്രഹമുള്ള ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം കേട്ടോ. ദേ പിന്നെ നമ്മൾ ഈ ഹെയർ ഓയിൽ അതിപ്പോൾ ഏത് ഹെയർ ഓയിൽ ആയിക്കോട്ടെ, നമ്മൾ തേക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും മുടി തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ മുടിയുടെ അറ്റത്ത് സ്പ്ലിറ്റ്നെസ് വരാതിരിക്കാനും തേക്കുന്നത് നല്ലതാണ്. ദേ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് എനിക്കെപ്പോഴുള്ള പരിപാടി കേട്ടോ, ഇങ്ങനെ ചുമ്മാ ഒന്ന് കുറച്ച് നേരം നടക്കും. ഇടയ്ക്ക് മുറ്റത്ത് കൂടെ ആയിരിക്കും, ഇന്നിപ്പോൾ സിറ്റ് ഔട്ട് കൂടെ ഒന്ന് കുറച്ച് നേരം നടന്ന് മൊത്തത്തിലൊന്ന് മസാജൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് കെയർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ തലയിൽ ഈ ഇതൊക്കെ കഴുകി കളയാറുള്ളത്.
അപ്പം നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ അടുത്ത വീഡിയോസും ഇതിൻ്റെ തൊട്ട് പുറകെയായിട്ട് വരും കേട്ടോ, അടുത്ത ദിവസങ്ങളിലായിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഹെയർ കെയർ ചലഞ്ചിൽ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഏത് ഹെയർ ഓയിലാണെങ്കിലും ഇതുപോലെ ചെയ്യുക കേട്ടോ. Thank you.